ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ മുട്ടക്കറിക്ക് വേണ്ടി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. 2 മുട്ട അവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ സവാള ഒന്ന് വശക്കിയെടുക്കുക. കുറച്ച് പച്ചമുളക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം അരച്ച് റെഡിയാക്കി അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ നല്ലവണ്ണം വശക്കി അതിന് ശേഷം അതിലോട്ട് നമ്മൾ തക്കാളി ഒഴിച്ചു കൊടുത്തു. അതിൻ്റെയും പച്ച ചുവ മാറിയതിന് ശേഷം അതിലേക്ക് ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അതിലോട്ട് മുട്ട അരിഞ്ഞിട്ട് കൊടുത്തു. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ, രണ്ടാൾക്ക് വേണ്ടി മാത്രമാണ്, അതുകൊണ്ട് ഇത്രയും മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് അങ്ങനെ ഇന്നത്തെ മുട്ടക്കറി റെഡിയായി. സൂപ്പർ ടേസ്റ്റി മുട്ടക്കറിയാണ്, നല്ല എളുപ്പമാണ്. അങ്ങനെ ഇന്ന് ഞാനൊരു വാഴക്കൂമ്പാണ് തോരൻ വയ്ക്കുന്നത്. ഈ വാഴയിൽ നിന്ന് എടുത്ത വാഴക്കൂമ്പാണ്, കണ്ടല്ലോ, നല്ല ഫ്രഷാണ്. അതിൽ കരിച്ചക്കുളിയോ യാതൊരുവിധ വളങ്ങളോ ഒന്നുമില്ലാതെ നാടൻ വാഴ ഞങ്ങളെ വിളയിലുള്ളതാണ്. അങ്ങനെ രാവിലെ വാഴക്കൂമ്പ് തോരനും എല്ലാം വച്ച് വെച്ചിട്ട് ഞാനൊരു യാത്ര പോവുകയാണ്. എൻ്റെ മാമൻ്റെ വീട് വരെ ഒന്ന് പോകണം, അവിടെ ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് വന്ന് ഇതാ ഊണ് കഴിക്കാൻ പോവുകയാണ്. തോരൻ, ഇന്നലത്തെ സാമ്പാർ, നവരമീൻ, ചാളമീൻ പൊരിച്ചതൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ പാർലറിലോട്ട് പോവുകയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ കാപ്പിപ്പൊടിയും ഇന്നലെ അരച്ച ചോറും കഞ്ഞിവെള്ളവും അതിൻ്റെ മിക്സ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി കുഴച്ച് നല്ലവണ്ണം ഒന്ന് പാക്കായിട്ടിടുകയാണ്. ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല, നല്ല പാക്കിടുകയാണ്. ഞാൻ ഈ 10-15 ദിവസം ആശുപത്രിവാസം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ മുഖത്ത് നോക്കാൻ പോലും പാടില്ലായിരുന്നു. അത്രയ്ക്ക് മുഖം ടാനൊക്കെ പിടിച്ച് ഇതായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം 2 ദിവസം കൂടി ഇട്ടപ്പോഴേ കുറച്ച് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ടു റെഡിയായി. അങ്ങനെ എല്ലാവർക്കും thank you. എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ടും ചെയ്യുകയും ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും thank you. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.